ഏറ്റവും എളുപ്പവും നല്ല രീതിയിലും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള ഒരു വെബ്സൈറ്റാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എന്തായാലും ഇത് തികച്ചും ഫ്രീ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്, ഉപയോഗിക്കാനും എളുപ്പമുണ്ട്. വെബ്സൈറ്റിന്റെ ലിങ്ക് നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. വേണ്ടിയിട്ട് ആ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് AI ടെക്നോളജിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. പിക്സൽ കട്ട് എന്നാണ് ഈ വെബ്സൈറ്റിന്റെ പേര്. നമുക്കിവിടെ ആദ്യം തന്നെ കാണാൻ സാധിക്കും അപ്ലോഡ് ഇമേജ് എന്ന് കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്യാലറി ഇതുപോലെ ഓപ്പൺ ആവുകയും നമുക്ക് ഇഷ്ടമുള്ള ഒരു പിക്ചർ നമുക്കിതുപോലെ ഒരു വ്യക്തിയുടെ ആയാലും അത് പോയിട്ട് എന്തെങ്കിലും വസ്തുവിന്റെ ആയാലും നമുക്കിതുപോലെ പിക്ചർ ഇങ്ങനെ എടുത്താൽ മതി. ഞാനിപ്പോൾ ഈ മോഹൻലാലിന്റെ ചിത്രം ഞാനിത് ഇങ്ങനെ എടുക്കാൻ പോവുകയാണ്. നിമിഷ നേരം കൊണ്ട് തന്നെ ആ പിക്ചറിലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.